Hello, welcome back. അപ്പോൾ ഞാൻ ഒരു വീഡിയോ മുന്നേ ഇട്ടുകയായിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, വേറൊന്നുമല്ല. ഞാനിങ്ങനെ റീൽസിൽ ഇങ്ങനെ നോക്കിയപ്പോഴേ ഒരു കമൻറ്റ് കണ്ടായിരുന്നു കേട്ടോ. അത് കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമൻറ്റ് ഞാൻ ഇതിന് മുമ്പ് വീഡിയോ ചെയ്ത സമയത്ത് കമൻറ്റ് ഇതിന്റെ കൂടെ ഇടണമായിരുന്നു എന്ന് പറഞ്ഞ റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോൾ കേട്ടോ. പക്ഷേ ഞാൻ ഈ റീൽസൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനൊരു റിപ്ലൈ ഇട്ടാലോ അങ്ങനെയുള്ള ഒരു രീതിക്ക് ഞാൻ ചിന്തിക്കുമ്പോൾ ഇടുന്നതാണ്. ഞാൻ മുന്നേ വീഡിയോ ഇട്ട് കഴിഞ്ഞതായതുകൊണ്ട് തന്നെ ഞാനത് ശ്രദ്ധിച്ചില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇതിനൊരു റിപ്ലൈ കൊടുക്കാം. ആ ഒരു കമൻറ്റിനല്ല, ആ കമൻറ്റ് ഞാൻ പറയാം. അപ്പോൾ അതിന്റെ അത് ആ കമൻറ്റിനെ കുറിച്ച് നമ്മളും ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവാം. അപ്പോൾ അവർക്കൊരു റിപ്ലൈ ആയിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ കമൻറ്റ് എന്താണെന്ന് വെച്ചാലേ, നമ്മൾ മുസ്ലിം സ്ത്രീകളൊക്കെ ഈ റമളാൻ മാസമല്ലേ, അപ്പോൾ ഇങ്ങനെ ഈ റീൽസും യൂട്യൂബും വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു കാണുന്നവർക്കുണ്ടാവുന്ന ഒരു ഇതുണ്ടല്ലോ, അതായത് റമളാനല്ലേ നിനക്ക് ഈ റീൽസും യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് പടച്ചോന് വേണ്ടി എന്തെങ്കിലും ചെയ്തൂടെ എന്നുള്ളൊരു ഒരു സംഭവം. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആരും റമളാൻ മാസമാണെന്ന് വെച്ചിട്ട് നമ്മളുടെ ജോലി വേണ്ടാന്ന് വെക്കില്ലല്ലോ. ഈ റീൽസ് ഇടുന്നവരായാലും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരായാലും അതൊക്കെ ഒരു ഒരു ജോലിയായിട്ട് കാണുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവരിടുന്നത്. കാരണം ജോലി ചെയ്താലാണ് അവർക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുള്ളൂ. ഇപ്പോൾ ഞാനും ആണെങ്കിലും ഇത് ജോലിയായിട്ടാണ്, എനിക്ക് പ്രതിഫലം കിട്ടിയിട്ടില്ല, കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ജോലിയായിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത് നിർത്താണ്ട് ഇടുന്നതും. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പൈസ കിട്ടിയിട്ട് വേണം എന്ന് വിചാരിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരെന്തായാലും വീഡിയോ ഇടും. ഇപ്പോൾ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല, നമ്മ അവർക്കൊന്നും കൊണ്ടു കൊടുക്കില്ല. റമളാൻ മാസമായാലും വേറെയുള്ള സമയങ്ങളായാലും അവർക്ക് എന്തെങ്കിലും പൈസ കിട്ടണമെന്നോ അവരെ കാര്യങ്ങൾ നടന്നു പോകണമെന്നുണ്ടെങ്കിൽ അവർക്കിത് ചെയ്തേ പറ്റുള്ളായിരിക്കും. അതുകൊണ്ട് അവരത് ചെയ്യണം. ചിലപ്പോൾ ഇന്നെടുത്ത വീഡിയോ ആവില്ല, ഇതിന് മുന്നെടുത്ത വീഡിയോകളായിരിക്കും അവർ അപ്ലോഡ് ചെയ്യണത്. അവർ വീട്ടിലത്തെ കാര്യങ്ങളും നിസ്കാരവും എല്ലാതും ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണത്. നമുക്ക് അവരൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാണ്ട് പടച്ചോന് വേണ്ടി എന്തെങ്കിലും ചെയ്തുകൂടെന്ന്. അപ്പോൾ നിങ്ങൾക്കും അതായിക്കൂടെ ഈ ഈ ക്വസ്റ്റ്യൻ ഇടുന്നവർക്കും? അതായത് നിങ്ങൾ ഈ റീല് കാണുന്നത് കൊണ്ടാണല്ലോ, നിങ്ങൾ ഈ റീല് കാണാൻ ഇരിക്കണം നേരത്ത് പോയിട്ട് എന്തെങ്കിലും ചെയ്തുകൂടെ പടച്ചോന് വേണ്ടിയിട്ട്? നിങ്ങൾ റീല് കാണണ്ട, ഫോൺ എടുത്ത് വെച്ചിട്ട് പോയിട്ട് പടച്ചോന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. കണ്ടു കഴിഞ്ഞിട്ടത് കുറ്റം പറയുന്നതിൽ കാര്യമില്ലല്ലോ. നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ബാക്കിയുള്ളവരെ മാത്രം നമ്മൾ ഇങ്ങനെ ചോദ്യം ചെയ്തതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പം നിങ്ങൾക്ക് കാണാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അത് മനസ്സിലാ അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ ആരും അത് ക്വസ്റ്റ്യനായിട്ട് ഇടില്ല. അപ്പം ഇട്ടൊരു മഹാനുള്ള ഒരു ഉത്തരമായിട്ടാണ് മാത്രമാണ് ഞാൻ അത് കാണുന്നത്. അപ്പം നമ്മൾക്കൊക്കെ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടു എന്നുള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് welcome. Tata.